ബീറ്റലിൻ്റെ ആടുകളാണ് ഈ നിൽക്കുന്നത്. നല്ല സൂപ്പർ ബീറ്റലുകൾ നമ്മളിതിൽ നിന്നെല്ലാം തിരഞ്ഞെടുക്കണം. ഇത്ര എണ്ണം ആടുകളാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് കറുപ്പ്, വെള്ള, ചുവപ്പ് ഇങ്ങനെ എല്ലാ ആടുകളുള്ളതിൽ നമുക്ക് നമ്മുടേതായ ക്വാളിറ്റിയിലുള്ള, ഇപ്പോൾ പല ക്വാളിറ്റി എന്ന് പൊക്കം പറയുന്ന ആളുകളുണ്ട്, ചെവിയുടെയും അതുപോലെ കണ്ണ്, അത് പാലുൽപാദനം, കുഞ്ഞുങ്ങൾ, മാംസോൽപാദനം, ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ് ബീറ്റലിൻ്റെ തിരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ. നല്ലത് നമുക്ക് തിരഞ്ഞ് വരികയാണെങ്കിൽ മാത്രം നമ്മളവിടെ വീണ്ടും കേരളത്തിലെത്തിക്കും. ഇത് ഇത്രയും ആടുകളിൽ നിന്നെല്ലാം സെലക്ഷൻ ചെയ്യണം. ഓരോ ആടുകളും കിലോമീറ്ററുകൾ മാറി മാറിയാണ് കിടക്കുന്നത്. ഇതുപോലെ ഓരോ ആട് കർഷകരുടെ ഇടയിലും ശരിക്കും ആടുകളുണ്ടാവും. അത് നമ്മൾ നല്ല നോക്കി സെലക്ട് ചെയ്യണം. വലിയ വിലകളാണ് ചോദിക്കുന്നത്. ഓരോ ആടുകളും 4 ലക്ഷം അങ്ങനെയെല്ലാം ചോദിക്കും. അപ്പോൾ നമുക്ക് 35,000-ഓ 25-ഓ 50-ഓ എത്രയാണോ നമുക്ക് പറ്റുന്നത് ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, ആടുകളെ സെലക്ട് ചെയ്യും. ഇത് ചെമ്മരിയാണ് അതിലുള്ളത്. കൂടെ ഇഹ്ലാമുദ്ദീൻ ബിൻ സുലൈമാൻ. പിന്നെ വീഡിയോ വന്നതെന്നല്ല, നമ്മൾ പഞ്ചാബിൽ വന്നിട്ട് വീഡിയോ എടുത്തതാണ്. ഓക്കെ, ഇത്രയുണ്ട്. ഇവർ നമ്മളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിന് മുമ്പ് ഒരു 10 ആട് വാങ്ങിച്ച് നമ്മൾ കൊടുത്തായിരുന്നു. ഇതിൽ പിന്നെ ഇവർക്ക് കൊടുക്കാനില്ല. പിന്നെ നമ്മൾ വിളിച്ചത് കൊണ്ട് കൊണ്ട് വന്നതാണ്. ഓക്കെ, ശരി.